എവിടെ എവിടെ എന്താ അവിടെ? ആ ഭാഗത്തേക്ക് ഒരു കുറുക്കൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തേക്ക് ഒരു കുറുക്കൻ പോയിട്ടുണ്ടായിരുന്നു.
ഏട്ടാ, നിങ്ങളെക്കാളും വലിയ കുറുക്കൻ ആരുള്ളത്?
ഞാനല്ല ഞാനല്ല കുറുക്കനത് കൂടെ പോയത്.
ഏട്ടനല്ലേ ഏറ്റവും വലിയ കുറുക്കൻ? ഇങ്ങോട്ട് പോരേ. എന്നെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
ആ എന്നെ കാണുന്നുണ്ട്.
കുറുക്കനും മലമ്പാമ്പൊക്കെ ഉണ്ടാവും. വിറകില്ലെങ്കിൽ മലമ്പാമ്പും കുറുക്കനെയൊക്കെ കൊണ്ടേ കത്തിക്കേണ്ടി വരും.
എന്ത് പോവാന്ന് ആർക്കറിയാം. ഫൈബർ പോലെയുണ്ട് കാണുമ്പോൾ. എങ്ങനെ ഇപ്പം നീ അങ്ങോട്ട് പോയത്?
ഞാൻ അതിനെ പോയി പേടിയൊക്കെ നോക്കിയിരുന്നാലേ അടുപ്പ് പോയില്ല അമ്മ. ഏ
ഇപ്പുറത്തല്ല വെട്ടിയപ്പോലെ എന്തിനത്ര ബുദ്ധിമുട്ട്? അപ്പുറത്ത് ഇന്നത് ഇങ്ങടുത്താ ഞാനത് വെട്ടി മുറിച്ച് തരുന്നത്. ഇങ്ങോട്ട് വലിച്ചുകൊണ്ടുള്ള കാര്യമല്ലോ. കനാലിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് മേപ്പിട്ടൊക്കെ വെട്ടാൻ നിൽക്കണോ?
ഇതാ നോക്കിയൊക്കെ മേപ്പിട്ട് നോക്കിയിട്ടല്ലേ ഈ വള്ളി കണ്ടോ? ഈ വള്ളി കണ്ടോ?
എന്തിന് ഇതെവിടെ നിൽക്കുന്നത്? ഈ കൊമ്പ് വെട്ട്
പോയില്ലേ കണ്ടോ? ഞാൻ ഇതാ വലിക്കും.
നന്നായി. അപ്പുറത്ത് പോയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ നിന്ന് വലിക്കാൻ തരാം. അപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യം ഇതാണല്ലോ. രണ്ട് കൊമ്പ് നല്ല നിൽക്കുന്നത്.
ഇതാ
ഇതിന് വെട്ടി മുറിച്ച് ഇത് ഉണങ്ങിയതല്ലേ?
നിങ്ങളിതൊന്നിപ്പോൾ വിളിക്കും, വിളിക്കല്ലേ വലിക്ക്.
ആ അതുകൊണ്ട് വിളിക്കുക.
ഏ
ഇന്ന് മഴയൊന്നും ഉണ്ടാവില്ല, നല്ല വെയിലിനായിരിക്കും കേട്ടോ.
ഏ
ഇന്ന് മഴയൊന്നും ഉണ്ടാവില്ല, നല്ല വെയിലിനായിരിക്കും.
എന്താ ഞാൻ വിറകിൽ വന്നുകൊണ്ട്
ആ ഇങ്ങോട്ട് പോരും. ഇങ്ങോട്ടേ ഇവിടെ എളുപ്പം വെട്ടാനുള്ളതൊക്കെ ഇവിടെ ഇട്ടിട്ട് ഈ ആവി എന്തെങ്കിലും ചെയ്യുമ്പോൾ ഏടാകൂടം ചെയ്യല്ലേ.
ഞാൻ എൻ്റെ അമ്മൂല്ലേ,
ആ കനാലിൻ്റെ വക്കരയിൽ നിന്നിട്ട് ആരെങ്കിലും വിറക് വെട്ടാൻ നിൽക്കുക. അത് ഇവിടെ എത്ര വിറകുള്ളപ്പോൾ
എന്താ എൻ്റെ അമ്മൂന് ഭയങ്കര പേടി.
ഇങ്ങോട്ട് എറിയല്ലേ.
ഞാൻ അങ്ങോട്ട് പോവോ അമ്മുട്ടിയെ?
ആ അപ്പം അതന്നെ പറഞ്ഞ്
നിന്നേക്കാളും ചെറിയ പ്രായത്തിൽ ഞാൻ വിറക് ഉണ്ടാക്കാൻ തുടങ്ങിയത് അറിയോ? ഏ മാറ്,
എന്ത് മാറുന്നു?
ഞാൻ അങ്ങോട്ട് വരട്ടെ. ഇതങ്ങോട്ട് എടുത്തേ എടുത്തേ.
ആ അതിങ്ങോട്ട് പോര്. ആ ഉണ്ട്, അത് കൂടെ നടക്കാനും പറ്റില്ല.
ഞാൻ വിറക് ഇവിടെ ഉണ്ടാക്കിയിട്ടാണേ. എന്താണ്ടോ എന്താണ്ടോ
എവിടെ ഉണ്ടാക്കി? അവിടെ ഉണ്ടോ? അത് മതിയേ. എന്തിനാണ് ഇത് വെറുതെ ഈ റിസ്ക് എടുത്തിട്ട് പൊന്തരടെ കൂടെ പോവാൻ നിൽക്കണോ?
എന്താ എൻ്റെ അനിയേട്ടോ? ഏ
ഇവിടെ ഇത് ഉള്ളത് കിടക്കുമ്പോൾ ഇതാ അതൊക്കെ എന്താണ് വിറകല്ലേ?
എവിടെ കിടക്കുമ്പോ? ഇതാ ഇതും കൂടി അങ്ങോട്ട് എടുത്തേ. എന്നാ പിന്നെ ആയി. ചായ കട്ടൻ കട്ടൻ ചായ വയ്ക്കുമ്പോൾ കുറച്ച് മധുരം വേണം അല്ലേ മാം?
മൂന്നാൾക്ക് പാലൊഴിച്ച് കൊടുത്തു, മറ്റവർക്ക് പാലൊഴിച്ച് വേണ്ടാത്ര.
മൂന്ന് പേർക്ക് ഇന്ന് പണിക്കാരുണ്ട് കേട്ടോ. മൂന്ന് പേർക്ക് പാലൊഴിച്ചതും മൂന്ന് പേർക്ക് കട്ടനും.
ഇല്ല, അത് ഇതില്ല, എവിടെ ഇല്ല, അത്
എന്താ അണ്ടി പറഞ്ഞേ?
ഐസ് മാത്രേ, ഐസ്ക്രീം വേണമെന്ന്.
ഐസ് വേണമെങ്കിൽ ആ ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളം വെക്ക്.
ആ ഐസല്ല, നമ്മള് സാധനത്തിന് ഐസ്.
പിന്നെ ഏത് ഐസാ? എവിടുന്നാ ഐസ് ഉണ്ടാക്കണ്?
അവിടുത്തെ കടത്തോളം പാടാൻ പാട്ട്
ഇന്ന് ഇന്ന് നമ്മുടെ വീട്ടിൽ വിരുന്നുകാരുണ്ട്, പെങ്ങള് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലപ്പാ ഒക്കെ ഓരോരോ റൂമിലിങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് ജഗ പുക മേളാണ് പറഞ്ഞല്ലേ. മേളം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉച്ച ഉച്ച വേറാകുമ്പോഴാണ് കേട്ടോ വന്നത്. അപ്പം അതുകൊണ്ട് മറ്റവരൊക്കെ എന്താ കൽപ്പാത്തി പോകണം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കൽപ്പാത്തിക്ക് പോകാൻ നമുക്ക് വണ്ടി സൗകര്യം ഇല്ലാത്തത് ഭയങ്കര ഒരു പ്രശ്നമാണ്. നമ്മുടെ ഓട്ടോയിൽ എത്ര പേര് പോവും?
അഞ്ചാള് പോവും, കുത്തിറക്കി ആറാള് പോവും.
ആറാളൊന്നും ഓട്ടോയിൽ പോകാൻ പാടില്ല, മൂന്നാൾ ഓട്ടോയിൽ പോകാൻ പാടും.
ബാക്കിയുള്ളവരൊക്കെ ടീ കൊണ്ട് ഇരുന്നല്ലേടി.
ഓട്ടോയിൽ മൂന്നാൾ പോകാൻ പാടും.
ഇല്ലേ ഇല്ലേ,
അതെ
ഒരാൾ വണ്ടി ഓടിക്കാൻ നാലാൾ.
എന്താടി ഇങ്ങനെ കാണിക്കുന്ന? എന്താ
അതെ.
ആ
കായ് കുട്ടാൻ്റെ അടുത്ത്
ആ അപ്പോൾ
ആറാളൊന്നും വണ്ടി പോകാൻ പറ്റില്ല.
ആറാളൊന്നും വണ്ടിയിൽ പോകാൻ പറ്റില്ല പാലക്കാട്. എന്നാൽ പിടിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോയി.
പിടിക്കര്.
അപ്പം നമുക്ക് കൽപ്പാത്തി ഇത്ര കാലമായിട്ട് നമ്മൾ കൽപ്പാത്തി രഥോത്സവത്തിന് പോയിട്ടേ ഇല്ല കേട്ടോ. എന്താ ഇത്ര കാലമായിട്ട് എപ്പോഴാണെന്നറിയോ കല്യാണം കഴിഞ്ഞിട്ട് നാളെ ഞാൻ പോണമെന്ന് പറഞ്ഞിട്ട്.
ഞാൻ ആദ്യമായിട്ടാണ് പോയത്.
ഞാൻ തന്നെ പോയിട്ടില്ല, പിന്നെ ഇപ്പം നിങ്ങൾ പോണ്.
ഞങ്ങളും പോയത്, ഞാനും ആദ്യമായിട്ടാ പോണപ്പോ കൽപ്പാത്തിക്ക്.
ആരാ അതിന് ഇവിടുന്ന് പോയിക്കണത്?
പഴയ കൽപ്പാത്തി പോയിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്.
സജി ചിലപ്പോ പോയിട്ടുണ്ടാവും.
പഴയ കൽപ്പാത്തിയോ?
പഴയ കൽപ്പാത്തിയോ?
ആ അത് പുതിയതാണേ, പഴയതുണ്ടേ അത് ശരി, അത് അടച്ചു വെച്ചിക്കാണേ.
അങ്ങനെയുണ്ടോ?
എനിക്കറിയില്ല കേട്ടോ, ഞാൻ എന്തൊക്കെ അറിയാത്ത കാര്യങ്ങളാ.
പഴയത് ഷൂട്ടിങ്ങിന് മാത്രമേ വിട്ടു കൊടുക്കൂ.
അങ്ങനെ സംഭവം ഉണ്ടോ?
അങ്ങനെയുണ്ടോ?
നമുക്ക് പോയിട്ട് ഷൂട്ട് ചെയ്യാം.
ഷൂട്ട് ചെയ്യണത്
Hello guys, welcome back
ഏ
അത് ഷൂട്ട് ചെയ്യണവർക്ക് മാത്രമാണ് തുറക്കണത്.
to. ഓരോരുത്തർ ഓരോരുത്തർ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചില വീഡിയോ കാണുമ്പോഴേ നമ്മൾ വിചാരിക്കും അയ്യോ ഇവരൊക്കെ എങ്ങനെ പറയും, നമുക്ക് എന്തെങ്ങനെയൊന്നും പറയാൻ കിട്ടാത്തത് എന്നുള്ളത് കേട്ടോ. ഇതെന്താ തിന്നാൻ കടിയൊന്നുമില്ലല്ലോ മക്കളെ? ഏ ബ്രെഡോ റസ്കോ?
ബ്രെഡല്ല, റസ്ക് ഉണ്ടല്ലോ ഇന്നലെ തന്നെ.
അപ്പം ഞാനേ ചായ കൊണ്ടുപോയി കൊടുക്കട്ടെ, എന്നിട്ട് വരാം.
പപ്പടം ബാലൻസ്.
അമ്മ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അമ്മൂന് പോണം പോണം പറഞ്ഞിട്ടേ അപ്പം പോകാൻ പറ്റിയില്ല പറഞ്ഞിട്ട്. നാളെയാണ് തോന്നുന്നുണ്ട് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസം.
നമ്മളൊന്ന് വീട്ടിൽ എല്ലാരും വന്നുകൂടും പറഞ്ഞു ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ അങ്ങ് ഇട്ടു. അത് ആ ചുണ്ടരി ഒരു നേരം മുറിയുന്നായിരുന്നേ, ആകെ കാട്ടി കൊടുത്തായിരുന്നു. അല്ലേ?
എമർജൻസി കൊണ്ട് എങ്ങട്ടാ?
ആർക്കാ കണ്ണ് കാണാത്തപ്പോ ഈ നേരത്ത്?
ഏ
അച്ഛൻ വന്നിട്ട് അമ്മ തല്ലി പറയണട്ടാ.
ഏ
അച്ഛൻ വന്നിട്ട് പറയണ അമ്മ തല്ലി പറയണ.
പൊന്നുവാ, കുട്ടി എന്തിനാ കരയണ്?
എന്തുകൊണ്ട് ചെക്കൻ്റെ കൈയിട്ട് നോക്കട്ടെ. ഇതെന്താ അത്?
പൊന്നേ,
ഇതെന്താ അത്? ടൂർ പോയി പോയതാ?
അച്ഛൻ പൊന്നെന്തിനാ കരയണ്? ഏ എന്തിനാ കരയണ്?
ഉണ്ണിച്ചക്ക ഓട നോക്ക്, ഉണ്ണിച്ചക്കൻ്റെ കൂട്ടുകാർ കാണും പറഞ്ഞിട്ട്.
അച്ഛടാ, എന്തിനാ ഓടണ്?
ഏ
ചേ എന്തിനാ ഓടില്ല, എന്തിനാ കുട്ടി കരയണ്, എന്തിനാ ഓടണ്?
അവൻ്റെ അമ്മ തല്ലിയിട്ട്
അതേ എന്റെ കുട്ടി തല്ലിയോ?
എന്താ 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 ചോക്കിയതല്ല.
ആ
എന്താ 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 ചോദിക്കുക തല്ലേ പാവൻ്റെ കുട്ടി.
അതാ
അവന് വേവിച്ചിട്ടൊന്നുമില്ലേ, കണ്ണില് കണ്ണില് തുള്ളി വെള്ളം പൊട്ടിയിട്ടില്ല.
ഞാൻ നായക്കുട്ടീനെ പിടിക്കാൻ പോവാ. ഞാൻ
കള്ള കൊഞ്ചനാണേ. അതിനിപ്പോ ഇന്ന് ഉറക്കം വരാണ്ടാണേ.
കള്ളക്കരച്ചില് കരയാണേ.
എല്ലാവരും കൂടി കണ്ടപ്പോ, ഏട്ടന്മാരെ കണ്ടപ്പോ ഉറക്കം വരാണ്ടാണേ.
ഞാൻ നായനെ പിടിക്കാൻ പോയി വരുന്നോ? ആ ഇന്നലെ നമ്മുടെ വീട്ടിലില്ലേ ഒരു നായ വന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ പുതിയ വീടിൻ്റെ അവിടുത്തെ അടുക്കളയില്ലേ, അടുക്കളയുടെ അവിടെ ഉണ്ട് വന്നിട്ട് ഇരിക്കണു. അമ്മുൻ്റെ അടുത്ത് കുറേ പ്രാവശ്യം ആരുടെ വളർത്തുന്ന എന്താ ആരോ നല്ല ചന്തമുണ്ട് കേട്ടോ കാണാന്.
ഒരു നായ വന്നു കഴിഞ്ഞാൽ ആരുടെ ഒരു വളർത്തു നായ,
എന്നിട്ട് നമ്മളെന്ത്
നല്ല ചന്തമുണ്ട്, നല്ല ഇണക്കമുണ്ട്,
എന്താ കുഞ്ഞോ, എന്തിനാ തോളില് കെട്ടണ?
നല്ല ഇണക്കമുണ്ട്. അപ്പം എന്ത് കാട്ടിന്നറിയോ, അമ്മുൻ്റെ അടുത്ത് പറഞ്ഞു അമ്മ നായനെ കാണണോ ചോദിച്ചു. ഞാനപ്പോൾ നായനെ കാണണോ ചോദിച്ചപ്പോൾ ആ എന്നാ കാ എന്താ വെറുതെ പറയുകയാണ് വിചാരിച്ചു. ഇവിടെ പപ്പു അല്ലേ വേണ്ട പറഞ്ഞു. പിന്നെ അമ്മ വന്നിട്ട് പറഞ്ഞു അമ്മ നോക്ക് പറഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ എന്താ എത്ര വലിപ്പമുണ്ട് കേട്ടോ സംഭവം, ഇത്ര തടിയുണ്ട് ഇല്ലമ്മ.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ബാ
നല്ല ചന്തമുള്ള തറവാടി
മാമ വെക്കട്ടെ,
കുട്ടിയുണ്ട്.
നായ.
മാമ വെക്കട്ടെ, തീ കത്തിക്കട്ടെ.
നന്നായി നന്നായി അവിടെ ഇരുന്നോ കേട്ടോ, ഒക്കെ തീർന്നു എൻ്റെ കുട്ടി.
അപ്പോൾ അങ്ങനെ എന്താ ആരോ വളർത്തുന്ന നായല്ലേ വന്നതാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു രാത്രി റസ്കൊക്കെ കൊടുത്തു. റസ്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞു വിശ
വിശന്നിട്ടായിരിക്കേ വീട് മാറിയിട്ട് വന്നിട്ട് ആ അവന് മനസ്സിലായി സംഭവം, അവൻ്റെ അതുപോലുള്ളൊരു വീട്ടിലാണ് ഉള്ള ആളാണ് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. പക്ഷെ നല്ല ഇണക്കമുണ്ട് ഇത് ഇല്ലമ്മ.
കുഞ്ഞ ചായ ഒന്നും വേണ്ടേ?
അടുക്കളയിൽ വന്ന് ഇങ്ങനെ അടുക്ക, പാവം വിശക്കുണ്ടാവേ.
നായ നായല്ലേ,
വീട് മാറി വന്നിട്ട് ചിലപ്പോൾ തിന്നാൻ കിട്ടിയിട്ടുണ്ടാവില്ലേ.
പിന്നെ ഞങ്ങൾ എന്നിട്ട് അതിന് തിന്നാനൊക്കെ കൊടുത്തു കേട്ടോ.
ചായ കുടിക്കും കുട്ടികളെ.
അതിന് തിന്നാനൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അത് അവിടെ തന്നെ നിൽക്കുമെന്ന് നമുക്കൊരു പേടി.
നേരെ രാവിലെ രാവിലെ പോയതല്ലേ,
രാവിലെ എന്നിട്ട് അതിനെ മെല്ലെ എന്താ നമ്മുടെ പപ്പൂനെ ഒരു സമാധാനമില്ലാതെ കൂട്ടിൽ അങ്ങോട്ടും ചാടുക അങ്ങോട്ടും ചാടുക.
അവന് സമാധാനമില്ലാണ്ടേ.
അവനെ നാല് ചാട്ടം ചാടുമ്പോഴേക്കും ചിലപ്പോൾ കൂടും അവനും കൂടി തലകുത്തി വീടില്ലമ്മ. ആ എഴുതി ഞങ്ങൾ ഉച്ചയുടെ മുമ്പേ ഇന്നേ നമ്മുടെ അങ്കലവാടിയിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിയത് എന്തോ ഒരു പരിപാടി.
എന്തോ ഒരു സംഭവം ഉണ്ട് അല്ലേ വോട്ട് ചെയ്യണൊക്കെ ഇപ്പോൾ.
ആ അപ്പം അതിന്
അപ്പോഴേക്ക് അതില് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. എന്റെ എന്റെ അമ്മടെ
ആ അതൊക്കെ പിന്നെ ഓർമ്മയുണ്ട്,
വേണം പറഞ്ഞോ,
അവന്റെ എന്താ ഓർമ്മ, പേരാണ്.
പേരറിയാം, അതെ പേരേ, അല്ലാണ്ട് എന്താ ഓർമ്മ.
അല്ലാണ്ട് വേറുള്ളതൊക്കെ ഒന്നും ചോദിച്ചപ്പോ
അമ്മമ്മടെ അമ്മച്ചൻ്റെ പേരറിയാന്നല്ലാണ്ടപ്പോ വേറെന്താ അറിയണത്?
വേണം പറ.
നല്ല ഉണങ്ങിയറിനൊക്കെ ഒക്കെ നല്ല ഉണങ്ങിയറിന് പറയാ.
തോനുണ്ടമ്മ? ഏ നല്ല ഉണങ്ങിക്കണു. വിറകുണ്ടമ്മ, പക്ഷെ വിറക് പോയി വന്നപ്പോഴേക്കില്ലേ ഇടുപ്പ് വേദന എടുത്തിട്ട് വയ്യ.
ആണുങ്ങൾ വേണം.
ഏ അനിയേട്ട ഒരു രണ്ട് കൊള്ളി വെട്ടി തന്നു, ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ.
അതിനിപ്പോ വലുതിപ്പോ അതിനല്ലേ ഉള്ളു, ബാക്കിയൊക്കെ ചുള്ളിക്കൊമ്പല്ലേ.
അല്ല കേട്ടോ, അതവിടെ പുതിയ വീടിൻ്റെ ഉമ്മറത്ത് പോയി പണിക്കാരനെ പറയുന്നു വിറക് പോയതാണോന്ന്.
ഏയ് ഏയ്
ഉന്നല്ല പോയി വെക്കും. ഓ അയ്യ ഇപ്പൊ എന്താ
അയ്യടാ, ഇപ്പൊ ഞാൻ വെട്ടി തന്ന രണ്ടെണ്ണമായി, ബാക്കിയൊക്കെ ഈ ഓണമായില്ലേ. ഇപ്പോ പിന്നെ എങ്ങനെ ഞാൻ വെട്ടിത്തരിക?
ആ അങ്ങനെ തന്നെ. എന്താണ് എന്താ ഞാൻ പോയിട്ട് എത്ര നേരം കഴിഞ്ഞിട്ട് ഏട്ടൻ വന്ന്
പക്ഷെ ഞാൻ വന്നിട്ടല്ലേ വിറകായത്.
പിന്നെ റബ്ബറല്ല പറങ്കിയാ.
ഇത് പറങ്കിയാണ്, നല്ല ഉണങ്ങിയരണം.
വറങ്കിയാണ് കേട്ടോ.
ഇപ്പോൾ എന്താ കുറച്ച് നേരം നടക്കാൻ പോട്ടോ വൈകുന്നേരത്തും. ഇന്ന് രാവിലെ നടന്നു. ഒന്ന്
ചെറിയ ചുള്ളൽ തന്നെ പൊട്ടിച്ച് വെച്ചാൽ വേഗം കഴിയും.
വലുതുണ്ടായില്ലേ അവിടെ. ഇനി ഒരു ദിവസം രണ്ട് ദിവസം കൂടി പോയി കഴിഞ്ഞു വെച്ചാൽ ദിവസം ദിവസം പോയി കഴിഞ്ഞാൽ നമുക്ക് തീരും ചെയ്യും കേട്ടോ.
രണ്ട് ദിവസം പോയാൽ പറങ്ങി വെച്ച് തീരും ചെയ്യും.
പക്ഷേ എന്താ വിറക്
അതിപ്പോ ഇങ്ങനത്തൊക്കെ തന്നെ വെട്ടാൻ പറ്റേ, മറ്റേതൊന്നും ഇപ്പൊ വലുത് വലുത് കൊടുത്തിട്ട്
വലുതൊക്കെ വെട്ടിക്കൊടുത്തിട്ട് എങ്ങനെ പൊളിക്കണ്?
ഞാൻ ഞാൻ കഴുകാമ്മ.
എന്താ കാര്യം?
മിറ്റടിക്കണം. ഞാൻ എന്താ ഇനി മിറ്റടിക്കണം, ഉള്ളടിക്കണം, പാത്രം കഴുകാനുണ്ട്, ചോറ് വെക്കണം, ഇന്ന് കൂട്ടാനും വെക്കണം. ഇന്ന് കൂട്ടാനാണെന്ന് വെച്ചാൽ ആറ് പേര് പണിക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ കൂടിയപ്പോഴേക്കും ഉച്ചത്തോടെ തന്നെ നമ്മുടെ മോരുക്കൂട്ടാൻ കഴിഞ്ഞു കേട്ടോ. ഇല്ലെങ്കിൽ മോരുക്കൂട്ടാൻ നാളെ വൈകുന്നേരം വരെ ഉണ്ടാവൂലമ്മ. ഇനി കുഞ്ഞമത്തി ഇതെത്ര പോകുന്ന മത്തി വാങ്ങിക്കൊണ്ടെന്ന് നേരേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്കത് മത്തി വറുത്തതും കായപ്പേരിയും എന്താ മോരുക്കൂട്ടാനും മത്തൻ്റെ ഇല താളിപ്പ് വരുന്നു കേട്ടോ. അപ്പം അത് മൊത്തം കഴിഞ്ഞു.
എവിടേക്കാ കുഞ്ഞാ, എവിടേക്കാ?
തേങ്ങ അരയ്ക്കാണ്ട് മീൻകറി വെക്കുക. തേങ്ങ അരയ്ക്കാണ്ട് കുറച്ച് മീൻകറി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ ഉപ്പേരിയുണ്ട്, അത് മതി വൈകുന്നേരത്ത് പപ്പടം കാച്ചാലേ.
എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
കുട്ടികൾ എപ്പോഴും വന്നതാ? എന്താ ഇതിനില്ലേ പാല് കാച്ചലിന് വന്നല്ലേ?
ആ അന്ന് വന്നിട്ട് അവർ അപ്പം തന്നെ പോയില്ലേ?
പിറ്റേ ദിവസം ഒരു ദിവസം നിന്ന് വൈകുന്നേരം.
നിന്നില്ലേ ചെക്കന്മാരെ അപ്പളല്ലേ വന്ന്, അവരല്ലേ തലേദിവസം വന്ന്.
അല്ലേ? അല്ല, കുട്ടികളെല്ലാവരും പാടെ വിഷുവിന് ഓണത്തിന് വരികയല്ലേ ഇത്. അച്ഛൻ്റെ കൊല്ലം തേക്കില്ലല്ലേ കുട്ടികൾ തലേദിവസം വന്നത്. അല്ലാത്തപ്പോൾ ഓണത്തിന് വന്നല്ലോ. അപ്പം അങ്ങനെ വന്നതാണ് കേട്ടോ. അവ മക്കള് അപ്പം എന്തെങ്കിലും അല്ലെങ്കിൽ വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വാങ്ങണമല്ലേ അവർക്ക്.
എന്താ വാങ്ങാം.
മന്തിയോ, നമ്മൾ ഇവിടെ മിണ്ടിയ മിണ്ടിയ മന്തി വാങ്ങുന്ന ആൾക്കാരല്ലേ, ഇല്ലെങ്കിൽ ഉണ്ടാക്കണം.
അവരിപ്പോൾ നാളെ പോവും ചെയ്യില്ലേ?
ഞങ്ങൾ നാളെ പഴനിക്ക് പോകണം പറഞ്ഞിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ കൂടെ ഇവർ പോണവർ പോണമെങ്കിൽ പോവാ പറഞ്ഞു. എനിക്കെന്താണെന്നറിയില്ല, ഒരു ഒരു ഒരു
പോണൊക്കെ പോവാ പറഞ്ഞു എനിക്കൊരു അല്ലേ, അതാണ് പ്രശ്നം.
ഞാൻ പോണമെങ്കിൽ പോവാട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഇനി കുട്ടികളൊക്കെ വന്നാലേ ഇനിയിപ്പോൾ പോവണോ പോണ്ടേ എന്നുള്ളൊരു വൈക്ലഭ്യം അല്ലേ, എപ്പോഴെങ്കിലല്ലേ വരുള്ളൂ. അപ്പം നമ്മൾ പോകുമ്പോൾ അവർക്ക് എന്തോ പോലെ തോന്നില്ലേ എന്നൊരു തോന്നൽ.
എന്നാ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോവാ. പഴനി എവിടേക്കും പോകണമെന്നില്ലോ.
പഴനിക്ക് ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ ഇതുവരെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏട്ടനും പോയിട്ടില്ല.
ഞാനും പോയിട്ടില്ല. എൻ്റെ ഓർമ്മച്ചാലം തൊട്ട് ഞാൻ പോയിട്ടില്ല.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പോകണം പറഞ്ഞപ്പോൾ എനിക്ക് വയ്യ പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ചത്തെ നീട്ടിയിട്ട്
എങ്ങനെയായാലും എന്താണാവോ സുബ്രഹ്മണ്യ സ്വാമിയുടെ എത്തിക്കഴിഞ്ഞപ്പോ അങ്ങനെ ഒരു മുടക്കങ്ങൾ വരുന്നത്.
പഴനി പോക്ക് മാത്രം നടക്കില്ല. എത്ര കൊല്ലം മുന്നേ തുടങ്ങിയ പുറപ്പെടലാണ്. ഒന്ന് രണ്ട് കൊല്ലം മുന്നേ
അല്ല പൂവാച്ച പൂവൊക്കെ ചെയ്യാ പറഞ്ഞു.
ഒരുങ്ങിയിട്ട്
എന്താ അല്ല പൂവാച്ച പൂവൊക്കെ ചെയ്യാ പറഞ്ഞു.
ഒരുങ്ങുമ്പോഴേക്ക് എന്തെങ്കിലും വരും, പിന്നെന്താണ് പോകാൻ പറ്റണ്ടേ?
കുട്ടി ആ പൂവാച്ച നാളെ പൂവാച്ച നിൻ്റെ ഇഷ്ടത്തിന് നിൽക്കുകയാണ്.
ഞാൻ ഇപ്പോഴല്ലേ.
ഇപ്പോൾ ഞാനപ്പോൾ കുട്ടികളെപ്പോഴും വരാത്തല്ലേ, അപ്പം ഇനി ഇതായിട്ട് പോണ്ടാന്ന് വിചാരിച്ചിട്ട് പൂവാ എന്താ പിന്നെ പറയാ പറഞ്ഞതാ. ഇപ്പം എല്ലാവരും റെഡിയാണ്. ഞാനാണിങ്ങനെ ഇല്ലേട്ടാ പകുതി മനസ്സിൽ നിൽക്കണത്.
പോവാൻ പറ്റിച്ച പൊക്കോളൂ,
അപ്പോൾ അവരെന്താ പറയും? വേ വേ അവരെ കാര്യം കഴിഞ്ഞ മുണ്ടായിരുന്നൂടെ.
വൈകുന്നേരം എന്തൊക്കെ നോക്കാണ്ട് ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ്, ഇൻസ്റ്റയൊക്കെ നോക്കിയിട്ട് സമയം കിട്ടണ്ടേ? ഇത് നോക്കാണ്ട് വേഗം പണിയെടുത്ത് കഴിഞ്ഞ് ഇതാരെ നോക്കുക? കഴിഞ്ഞേ. അപ്പം എന്നെ പറഞ്ഞേ
അമ്മ അവിടെ പാത്രം കഴുകണു, ഇനി ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം.
ആ ഇതെന്ത് പാത്രം കഴുകലല്ലേ?
അവിടെ പോയോക്ക് പാത്രം
പാത്രം കഴുകലോട് പാത്രം കഴുകലാണ്.
പാത്രം കഴുകല് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ ആളും മനുഷ്യനുള്ള വീടാകുമ്പോ
സൂര്യന് പാത്രം കഴുകിയിട്ട് ഇവിടെ വന്നിരുന്നിരിക്കും, അപ്പോഴേക്ക് പാത്രം കഴുകാനായത്.
അതിനെ പാത്രം കഴുകിയിട്ട് ഇരിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടാ നമ്മൾ എന്താ നമ്മുടെ വീട്ടിൽ പാത്രം കഴുകാനും ഉള്ളടിച്ചു വരാനും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളുള്ള വീട്ടിൽ എപ്പോഴെപ്പോഴും ഉണ്ടാവില്ലേ ചായ കുടിച്ചിട്ടും. ഏ ഇനി എല്ലാവരുടെ വീട്ടിലും കാണുന്ന പോലെ പാത്രം കഴുകണ മെഷീൻ വാങ്ങി തരും നിങ്ങള്?
വേണം സൂര്യനെ പാത്രം കഴുകണ മെഷീൻ, പാത്രം കഴുകണ മെഷീനേ വേണ്ട.
രണ്ട് പാത്രമായി കഴിഞ്ഞാൽ അവള് പറയുകയും ചെയ്യും, ഇതെന്തെത്ര പാത്രം കഴുകാൻ കിടക്കണെന്ന്. ഏ പിന്നെ ചായ കുടിച്ചില്ലേ കുട്ടി? ചായ
ഈ ചായ കുടിച്ചപ്പോക്കെ എങ്ങനെ പാത്രം കഴുകാൻ വന്നില്ലേ?
നോക്കി നോക്ക് പറയണ പ്രാഗണ്ടറി മണ്ണേ.
ഗ്ലാസ്സല്ലേ കഴുകണ്ടാവുക,
കുട്ടികളും മക്കളൊക്കെ ഉള്ളോടത്ത് അങ്ങനെ തന്നെയാണ്. ഏ അത് കളയാനുള്ളതാണ് ഷീറ്റേ. ഇതാ അവിടെ നോക്ക് കുട്ടികൾ. പക്ഷെ ഇത് നല്ല രസാട്ടോ, എല്ലാവരും ഉള്ളപ്പോഴാണ് എന്തും നമുക്കൊരു രസം. അതാ ടി വി.
വിളിച്ചിട്ട് വരില്ലല്ലോ.
അവളേ സുഖമായി ഫോൺ കണ്ടിരിക്കണേ.
അല്ല മറന്നു വെച്ചെങ്കിൽ കുരയ്ക്കും.
അമ്മ
ഓർമ്മയുള്ളതുകൊണ്ടാണ് മിണ്ടാണ്ട് നോക്കി കിടക്കണത്. ഇല്ലപ്പോ ഇല്ലടാ പോ. ഓ എന്താ കണ്ണൊക്കെ പോത്തുള്ളത്?
കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട് അവന്റെ.
അതെ, വയറിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇന്നലെ ആ നായ വന്നതിന്റെ സങ്കട എന്താട്ടാ
വരയുടെ ശല്യം ഉണ്ടോന്നൊരു സംശയിക്ക്. വരയുടെ പ്രശ്നം ഉണ്ടോന്നൊരു സംശയം അപ്പൂൻ്റെ.
വരടെ അല്ലേ? ഇന്നലെ മുതൽ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരും തന്നെ അവന്റെ.
ഇതേ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടോ കുഞ്ഞി?
ആ
കുഞ്ഞിന് കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടോ?
എന്റെ കുട്ടീനെ തന്നെ ഞങ്ങൾക്ക് വേറെ നായൊന്നും വേണ്ട, എന്റെ കുട്ടി മാത്രം മതിയുടെ പൊന്നാ.
എന്താ നോക്കാണ്ട് കിടക്കണ നോക്കി നോക്ക്.
ഇന്നലെ നക്കാൻ വന്ന്
നിമ്മ ഇന്നലെ അവന് തിന്നാൻ കൊടുക്കുമ്പോഴേ ഇവൻ കൂട്ടുന്ന ചാടെന്നെ ചാടെന്നെ, ഇക്ക് തിന്നാനുള്ളത് വേറുള്ളവർക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇനി എങ്ങനെ അവൻ്റെ സാധനം പോയി കഴിഞ്ഞാൽ അവൻ അവനെ പിടിച്ച് കൂട്ടിലിട്ടിട്ട് ഇവനെ പുറത്തേക്ക് വിട്ടാലോ വെച്ചിട്ടാണ് ഇനി.
ആ ഞാൻ എന്നിട്ട് എന്റെ കുട്ടീനെ കൊടുക്കുവോ? അവന് എത്ര ആ നായനെ പിന്നെ കണ്ടില്ലല്ലോ. ഞാൻ എന്നിട്ട് അപ്പം പറഞ്ഞു കേട്ടോ, അതിനെ വീഡിയോ എടുക്കാൻ വെക്ക, അതിനെ കാണിക്കാൻ വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ഞാനൊരു റസ്ക് റസ്ക് കൊടുത്തപ്പോഴല്ലേ ഇതെങ്ങ ആ റസ്ക് ഇങ്ങനെ കൊടുത്തപ്പോഴേക്ക് ആ നായല്ലേ ഇങ്ങനെ പിടിച്ചപ്പോഴേക്ക് അമ്മ കണ്ടില്ലമ്മ ഇങ്ങനെ ഒരൊറ്റ ആക്കല്.
ഇന്നലെ രാത്രി വന്ന ആയനെ.
ഓ കൈ കടിച്ചു പറഞ്ഞിട്ട് അമ്മ അറിയാണ് കൈ മറ്റും കടി.
അത് വിശന്നിട്ടായിരിക്കേ. എപ്പോൾ അവിടുന്ന് കൂ അതിൻ്റെ കൂട്ടുന്ന് പോയതാന്ന് ആർക്കറിയാം. ആ അതെ, പരിചയമില്ലാത്ത നായല്ലേ. ഇനി എവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ആരൊക്കെ കടിച്ച് ആരൊക്കെ കടികൂടി
പാവം, എന്തിനാല്ലേ ഈ മിണ്ടാപ്രാണികളൊക്കെ ഇങ്ങനെ ഏക്കണത്? വേണ്ടോര് വളർത്തുക, അല്ലാത്തോര്
അതൊന്നും പറയാൻ പറ്റില്ല. അത് തുറന്നു വിട്ടപ്പോൾ ചിലപ്പോൾ വഴി തെറ്റിയതായിരിക്കേനെ.
ഏ
തുറന്നു വിട്ടപ്പോൾ വഴി തെറ്റിയതായിരിക്കേ, വീട് മറന്നു പോയതായിരിക്കും ചിലപ്പോഴേ.
അല്ല, ഇവിടുന്ന് പിന്നെ രാവിലെ പറഞ്ഞു വിട്ടിട്ട് പിന്നെ വന്നിട്ടില്ല കേട്ടോ.
ആ പിന്നെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ കിട്ടി അത് അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ഇരുട്ടത്തെ വഴി തെറ്റിയതായിരിക്കും ചിലപ്പോഴേ.
നല്ല ബെൽറ്റും കാര്യങ്ങളും എന്തായാലും നോക്കണ ആൾക്കാർ തന്നെയാണ് ലേട്ടാ.
നല്ല തടിയിലെ നായക്കുട്ടിയല്ലേ.
നല്ല തടിയുണ്ട്. ഇവിടെ പപ്പൂനെ പപ്പൂൻ്റെ അങ്ങനെ മുഖം ഷേപ്പ് അങ്ങനെയല്ലാന്ന് മാത്രം, കളറും ചെവിയൊക്കെ അങ്ങനെയാണ് കേട്ടോ.
ഇനിയിപ്പോൾ അരി ഇടുകയാണെങ്കിൽ കുറച്ച് അരി ഇട്ടാൽ മതി. എന്തെങ്കിലും വാങ്ങണ്ടൊക്കെ ഇപ്പം ഇന്നിപ്പോൾ എന്തിനായിരുന്നു
എന്നാ അതിട്ടാ മതിയമ്മ. ഇന്ന് എന്തെങ്കിലും വേറെ വാങ്ങും. എന്നാലും കുറച്ച് ചോറ് വേണം കേട്ടോ. തീരെ ചോറില്ലാതെ ആയി കഴിഞ്ഞാൽ പപ്പൂനൊന്നും, പപ്പൂന് മാത്രമല്ല അമ്മ
കുട്ടികൾ ഇനിയിപ്പോൾ എന്തെങ്കിലും നാളെ രാവിലെ വാങ്ങി ഉണ്ടാക്കി കയറണല്ലോ, അവർക്ക് ഒരു നേരം കഴിക്കാനേ പറ്റും. അപ്പോഴേക്കും അവർ വൈകുന്നേരം പോവുകയും ചെയ്യില്ലേ. ഇന്ന് എന്തെങ്കിലും വാങ്ങാം എന്നിട്ട്
വൈകുന്നേരം വൈകുന്നേരത്തല്ലേ പോവുള്ളൂ.
അതന്നെ പറഞ്ഞേ.
ആറു മണിയൊക്കെ ആകുമ്പോൾ വിട്ടാൽ മതിയേ, നിങ്ങൾ കൊണ്ടേക്കിയാൽ മതി.
ഉം.
ഏ അല്ലെങ്കിൽ കഴിക്കൽ കഴിഞ്ഞിട്ട് കൊണ്ടേക്കിയാൽ മതി.
ഉം. ഉം.
വണ്ടിയില്ലേ ഇല്ലമ്മ?
ഓ സുന്യേ, ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ട്? സു ഒന്നും വേണ്ടാത്ര അരി കിട്ടോ. സുന്യ ഒന്നും വേണ്ട പറഞ്ഞു.
ഓ നമ്മോ
ഒന്നും വേണ്ട, പിന്നെ പട്ടിണി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അരി ഇട്ടോളൂ.
ഇപ്പൊ അടുപ്പിച്ച് മൂന്നാല് പേര് തിന്നില്ലേ ഇപ്പൊ?
കുഴിമന്തി ഇപ്പോൾ കുറേ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടാക്കിയിട്ട് തിങ്കളാഴ്ച വൈകുന്നേരത്തെ കഴിഞ്ഞില്ലമ്മ.
അതന്നെ സുകന്യ വേണ്ട പറഞ്ഞത്.
തിങ്കളാഴ്ച വൈകുന്നേരം വിറകിന് പോയി കഴിഞ്ഞിട്ട് നോക്കിയൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ വിറക് കിടക്കണമ്മ. അതാണ്ടോ അവിടെ മുമ്പിൽ കിടക്കണത്. നാളെ അവിടെ പോയിട്ട് വിറക് പെറുക്കണം. എൻ്റെ അമ്മ പറയണേ, അമ്മ അവിടെ നിൽക്കണ്ട, അമ്മ നിൽക്കുമ്പോൾ കാണുമ്പോൾ പേടിയാണ്, പണിക്കാരുള്ളതാണ് കേട്ടോ എന്ന്. അതാ പറയുന്നത് അമ്മ, അവളെ വീഴണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് വീഴണ്ടാന്ന്, പണിക്കാരുള്ളതാണ് കേട്ടോ.
വിറകൊക്കെ ഇപ്പൊ ഈ അരുവ് കൂടെ എത്ര അങ്ങനെ കാടല്ലേ പിന്നെ.
കൂടെ ചോറിന് കുറച്ച് അരി അടുപ്പത്തിട്ടു കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുക അല്ലെങ്കിൽ വാങ്ങുക എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ദൂരം നടക്കട്ടെ, പന്നി ചോറ് വെക്കുക, അരി അരക്കാടാനുണ്ട്. അപ്പോൾ ഒരു അഞ്ചരയ്ക്ക് കഴിയുമ്പോൾ ഇടാ വിചാരിച്ചിട്ട് അതങ്ങോട്ട് വെച്ച് തന്നിട്ട് പോയി കഴിഞ്ഞ് വെച്ചാൽ ഇവർ എടുത്ത് ഇടും. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
ഞങ്ങളെ കാണാം.